നമസ്കാരം ഗൈസ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമുക്ക് വേറൊരു ഓർഡർ ആണ് നമ്മൾ കിട്ടിയിരിക്കുന്നത്, ചെയ്തിരിക്കുന്നത്. ഇത് കപ്പ ബിരിയാണിയാണ്. നമ്മളിവിടെ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു ഓപ്പൺ കിച്ചണാണ്. നമുക്ക് നമ്മുടെ പരിസരത്തുള്ള ആളുകൾക്ക് അല്ലെങ്കിൽ അത്യാവശ്യം ദൂരമുള്ള ആളുകളാണെങ്കിലും വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വേണ്ട ഫുഡ് കറികൾ നമ്മളിവിടെ ഉണ്ടാക്കി കൊടുക്കുന്ന ഒരു രീതിയിലേക്കാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത് 3 കപ്പ ബിരിയാണി. ഈ കപ്പ ബിരിയാണി നമ്മൾ ചെയ്തിരിക്കുന്നത് നല്ല ഒന്നാന്തരം വാരിയലാണ്. വാരിയൽ വെച്ച് കപ്പ ബിരിയാണി ഉണ്ടാക്കി അതിനകത്തൊരു മുട്ടയും വെച്ചിട്ടാണ് നമ്മളിത് കൊടുക്കുന്നത്. അതോട് കൂടെ തന്നെ സർലാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഏതൊക്കെ ടൈപ്പ് കറികളാണ് നിങ്ങൾക്ക് ആവശ്യമെന്നുണ്ടെന്നുണ്ടെങ്കിൽ, ഇപ്പം ചിക്കൻ്റെ വെറൈറ്റി കടായി ചിക്കനുണ്ട്, ബട്ടർ ചിക്കനുണ്ട്, അങ്ങനെ വിവിധ തരം ചിക്കൻ, പിന്നെ ഹൈദരാബാദ് ബിരിയാണി. ഇപ്പോൾ ഞായറാഴ്ച ഹൈദരാബാദ് ബിരിയാണി നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ വിവിധ തരത്തിലുള്ള ഹോട്ടലുകളിൽ, സ്റ്റാർ ഹോട്ടലുകളിൽ കിട്ടുന്ന ഫുഡുകൾ മിതമായ നിരക്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കി നിങ്ങൾ ഓർഡർ തന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞങ്ങളത് തരുന്നതായിരിക്കും. ഇവിടെ വന്ന് നിങ്ങൾക്ക് മേടിക്കാം. അത്യാവശ്യം കൊണ്ടു തരേണ്ട കേസൊക്കെ ആണെങ്കിൽ കൊണ്ടു തരാം. അപ്പം ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇങ്ങനെ ഫുഡ് കറികൾ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഓപ്പൺ കിച്ചണാണ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. ഓർഡർ അനുസരിച്ച് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് ചെയ്ത് ഞങ്ങളവിടെ തരുന്നതായിരിക്കും. അപ്പോൾ ഗായ്സ്, ചെറുക്കൻ ഞാൻ ഡെലിവറി നമ്മൾ കൊടുക്കാൻ പോവുകയാണ്. അപ്പം പിന്നെ കാണാം.